നാം പാടുക പുതുഗീതം, മഹാത്ഭുതമവൻ ചെയ്തു. നാം പാടുക പുതുഗീതം, മഹാത്ഭുതമവൻ ചെയ്തു. തൻ വലങ്കരവും വിശുദ്ധ ഭുജവും വിജയം നേടി. തൻ വലങ്കരവും വിശുദ്ധ ഭുജവും വിജയം നേടി. നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളോ? നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളോ? യാഹിൻ തിരുനാമം ബലമേറിയ ഗോപുരം താ. യാഹിൻ തിരുനാമം ബലമേറിയ ഗോപുരം താ. നീതിയുള്ളോനഭയം അതിലോടിയണഞ്ഞിടും. നീതിയുള്ളോനഭയം അതിലോടിയണഞ്ഞിടും. നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളോ? നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളോ?
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഗലാത്യ ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യത്തെ ആസ്പദമാക്കി ദൈവത്തെ പരിഹസിക്കരുത് എന്നുള്ള ഒരു ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഇതാണ് വാക്യം. ലോകത്തിൽ അനേകർ ദൈവനിഷേധികളായി ദൈവത്തെ പരിഹസിച്ചും ദൈവത്തെ നിന്ദിച്ചും പോകുന്ന ഒരു തലമുറയുടെ ഇടയിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ജീവനുള്ള ദൈവത്തെ, ഈ പ്രപഞ്ചത്തിൽ ഉള്ള സകലത്തെയും സൃഷ്ടിച്ച ദൈവത്തെ പരിഹസിക്കുന്ന തലമുറകൾ ഓർത്തുകൊള്ളണം, വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്ന്. ദൈവത്തെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്ത നാല് വ്യക്തികളുടെ ജീവിതാന്ത്യം ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. ലോകപ്രസിദ്ധമായ ടൈറ്റാനിക് കപ്പലിൻ്റെ നിർമ്മിതാവ് ഇപ്രകാരം പറഞ്ഞു: ദൈവം വിചാരിച്ചാൽ പോലും ഈ കപ്പലിനെ മുക്കിക്കളവാൻ സാധ്യമല്ല എന്ന്. ദൈവത്തിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ കപ്പൽ തകർന്ന് തരിപ്പണമായ സംഭവം ലോകത്തിനൊരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. മെറിലിൻ മൊറോണി പ്രസിദ്ധ ഇവാഞ്ചലിസ്റ്റായ ബില്ലി ഗ്രാമിനോട്, എനിക്ക് നിങ്ങളുടെ യേശുവിനെ ആവശ്യമില്ല. ദൈവത്തെ പരിഹസിച്ച വനിത ചില ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടുവാനിടയായി.
ജോൺ ലെനൻ എന്ന വ്യക്തി ഇപ്രകാരം പറയുകയുണ്ടായി, യേശുവിനേക്കാൾ പ്രസിദ്ധനാണ് ഞാൻ. എന്നാൽ തന്നെ വെടിവെച്ച് കൊന്ന സംഭവം പ്രസിദ്ധമാണ്. ടെൻക്രിഡോ നെവസ് എന്ന മുൻ ബ്രസീലിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഇപ്രകാരം പറഞ്ഞു, എനിക്ക് അഞ്ച് ലക്ഷം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. ദൈവത്തിന് പോലും എന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്നത് തടയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇദ്ദേഹം അധികാര കസേരയിൽ ഇരിക്കുന്നതിന് മുമ്പ് ശവപ്പെട്ടിയിൽ ഒതുങ്ങേണ്ടി വന്നു. മിസ്രയീം രാജാവായ ഫറവോൻ മോശയും അഹരോനോടും ഇപ്രകാരം പറഞ്ഞു, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എന്നെ ജനത്തെ വിട്ടയക്കണമെന്ന് ഇപ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ അതിന് ഫറവോൻ ഇസ്രായേലിൻ്റെ ദൈവ ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾപ്പാൻ അവൻ ആർ എന്ന് നിഷേധിച്ചു. ഞാൻ യഹോവയെ അറിയയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുകയില്ല എന്ന് പറഞ്ഞ് ഫറവോൻ ദൈവത്തിൽ നിന്നുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങിയപ്പോൾ ഫറവോൻ മോശയെയും അഹരോനെയും രാത്രിയിൽ തന്നെ വിളിപ്പിച്ചു. മിസ്രയീമിലെ കൊട്ടാരം മുതൽ സാധാരണക്കാരൻ്റെ വരെ ആദിജാതന്മാരെ സംഹാരദൂതൻ കൊന്നപ്പോൾ യഹോവ ആരെന്ന് പറഞ്ഞ് നിഷേധിച്ച ഫറവോൻ മോശയോടും അഹരോനോടും പറയാണ്, നിങ്ങൾ ഇസ്രായേൽ മക്കളുമായി എഴുന്നേറ്റ് എൻ്റെ ജന ജനത്തിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങൾ പറഞ്ഞത് പോയി പോലെ പോയി യഹോവയെ ആരാധിപ്പീൻ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യമാണ് വായിച്ചത്. നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൊണ്ടുപോയി പൊയ്ക്കൊള്ളുവീൻ, എന്നെ അനുഗ്രഹിപ്പീൻ. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? ദൈവത്തെ മറന്ന് അന്യദേവന്മാരിലേക്ക് ജനത്തെ നയിച്ച ആഹാബിനെ കൊണ്ട് പുല്ല് പറിപ്പിപ്പാൻ ദൈവം ഇടവരുത്തിയെങ്കിൽ നെബൂഖദ്നേസറിനെ നെബൂഖദ്നേസറിനെ കൊണ്ട് ദൈവം പുല്ല് തീറ്റിച്ചു. മൃഗത്തെപ്പോലെ വനവാസം ചെയ്യേണ്ടി വന്നു. അൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ യുവതലമുറകളിൽ നല്ലൊരു പങ്കും തങ്ങളുടെ സ്വന്തം വഴിയിലൂടെ നടന്ന് ദൈവനിഷേധികളായി തീർന്നിരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ആറിൽ വായിക്കും പോലെ തങ്ങൾക്ക് ബോധിച്ചവരെ ഇണകളായി സ്വീകരിച്ചു മുന്നേറുകയാണ്. ആർക്കും ആരെയും നിയന്ത്രിപ്പാൻ സാധ്യമല്ലാത്തൊരു കാലത്തിലെത്തിയിരിക്കുകയാണ്. എന്നാൽ ദൈവം സദാകാലത്തും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല. നോഹയുടെ കാലം പോലെയും ലോത്തിന്റെ കാലം പോലെയും മനുഷ്യപുത്രൻ്റെ വരവ് സമയത്ത് സംഭവിക്കുമെന്ന് പറയും പോലെ ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ പരിഹസിക്കുകയും നിന്ദിക്കാതെയും ദൈവാശ്രയം വെച്ച് ജീവിതത്തെ മുന്നോട്ട് ഏതൊരു വ്യക്തി നയിക്കുന്നെങ്കിൽ അവർക്ക് മാത്രമേ നിത്യത അവകാശികളായി തീരുവാൻ സാധിക്കത്തുള്ളൂ. അതിനായി നിങ്ങളുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.